ഈ ചോദ്യത്തിൽ തന്നെ മൗലവി, അത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നൊരു ചോദ്യമുണ്ട്. അതിപ്പോ ഈ ഭർത്താവിന്റെ വീട്ടുകാരെ ഒഴിവാക്കി പോകുന്നതിനെ കുറിച്ച് മാത്രം ആവണമെന്നില്ല. അവരുടെ ഒരു വീട്ടിൽ ചെന്ന് താമസിക്കുമ്പോൾ അവിടുത്തെ ചുറ്റുപാട് എന്താ ഇപ്പൊ ഇവിടെ കുറെ ദിവസമായല്ലോ എന്നുള്ള ചോദ്യങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുമല്ലോ. അതിന്റെ ഒരു ഉത്തരം കൂടി കൊടുക്കണ്ടേ?
ഈ ചോദ്യവും നമ്മുടെ സമൂഹം സൃഷ്ടിച്ച ഒരു ചോദ്യമാണ്.
അതെ
അതായത് ഭർത്താവ് നാട്ടിലില്ലെങ്കിൽ, ഉണ്ടായും കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ചോദ്യം പ്രസക്തമാണ്.
അതെ,
ഭർത്താവ് നാട്ടിലില്ലെങ്കിൽ അവൾക്ക് സൗകര്യമുള്ളിടത്ത് താമസിക്കാം. ആ മറുപടി നമ്മളെ പെൺകുട്ടിയെ ഇനി പറയണം.
പറയണം.
അതാണ് പറയേണ്ടത്. എന്റെ ഭർത്താവ് ഗൾഫിലാണ്, മനസ്സിലായില്ലേ?
അതെ
അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു വാപ്പയും ഉണ്ട്, ഇവിടെ ഒരു വാപ്പയും ഉണ്ട്, ഞാൻ എന്ത് ചെയ്യാം, എവിടെ ഇവിടെ എനിക്ക് നിൽക്കാം. അപ്പൊ ഇപ്പൊ തൽക്കാലം എന്താണ്, ഇവിടെ നിൽക്കലാണ് ആവശ്യമെന്ന് തോന്നുന്നു എന്ന് പറയാൻ നമ്മൾ പഠിക്കണം.
അതെ,
ഇതിപ്പോ എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടി തന്നെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോഴേക്കും അതിന് നാട്ടുകാരെ ഉത്തരം ബോധ്യപ്പെടുത്തണം എന്നൊരു അവസ്ഥയ്ക്ക് യാതൊരു നിലക്കും പറ്റില്ല. ഇനി അങ്ങനെയൊക്കെ വല്ലാത്ത അഭിമാന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ വല്ല ഓൺലൈനിലൊക്കെ എന്ത് ചെയ്യുക, വല്ല കോഴ്സൊക്കെ ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്യുക, കുറച്ച് പഠിക്കാനുണ്ട് എന്ന് കളവാവാത്ത രൂപത്തിൽ പറയാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിക്കൂടെ? അതല്ലാതെ യഥാർത്ഥത്തിൽ ഇത്തരം അനാവശ്യമായ ചോദ്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുക, നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവൾക്കൊരു 10, 19, 20 വയസ്സായി, എന്താ കെട്ടിക്കാത്ത, ഈ ചോദ്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യണം, നല്ല മറുപടി പറയാൻ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം.
പെൺകുട്ടികൾ പഠിക്കണം. അതെ.
അതല്ലെങ്കിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഒരിക്കലും തങ്ങളുടെ ഭാഗത്ത് പെടാത്ത അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് ആളുകൾക്ക് ടെൻഷൻ ഉണ്ടാക്കി ബുദ്ധിമുട്ടാക്കുന്ന ഈ പരിപാടിനെ എന്ത് ചെയ്യണം, നല്ല മറുപടികളെ കൊണ്ട് അവസാനിപ്പിക്കണം എന്നാണ്.